ചാത്തപ്പോ ഡാ, ഔ ചാത്തപ്പാ ഡാ, ബാ നാ നാ ബാ അയ്യോ. ഓ ഫോണിക്ക് നോക്കാനല്ലേ പറഞ്ഞ, ഇങ്ങോട്ട് വരാൻ പറയുമ്പോ ബാ നാ വായോ. അവനെന്ത് വീഡിയോ വെച്ചേക്കണല്ലേ. നമ്മളേ
ഇട്ട് 10 മിനിറ്റ് ആകുമ്പോഴേക്കോ
കാപ്പി കുടിക്കുകയാണ് കേട്ടോ. കാപ്പിക്ക് എന്താ സ്പെഷ്യൽ എന്നറിയോ? അരി വറുത്തത്, അരി വറുത്തതും കട്ടൻ കാപ്പിയും. ചായ കൊണ്ടേ കൊടുക്ക്.
അവരവിടെ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ TV കണ്ടുകൊണ്ടിരിക്കുക.
കുഞ്ചൻ ചായ ഇവിടെ വന്ന് ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ ചായ കുടിക്കാൻ പറ്റില്ല, അവിടെ കൊണ്ടുപോയി ചായ വേണം, അവിടേക്ക് കൊണ്ടുപോകണം പറഞ്ഞിട്ടേ. വാടാ എന്നാ എന്നാ ദാ എന്നാ എന്നടാ. ചൂടില്ല എന്നാ, ചൂടില്ലടി. സൂ ചെക്കന് ട്രൗസർ ഇട്ട് കൊടുത്താ. ചായയും കാപ്പിയും തീർന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കാൻ മുട്ടി. കുടിക്ക്. ചായ വേണ്ടേ? കുറച്ച് വെച്ച് കുടിക്ക് തങ്കോ. എന്നാ മിറ്റടിച്ചോ, ഞാൻ വെക്കാം. ബാ, വേണ്ട വേണ്ട, ഞാൻ എന്നാ ഇവിടെ മിറ്റടിച്ചോ ബാ.
എനിക്ക് ചായ വേണ്ട.
എന്താ മടി പറഞ്ഞിട്ടാ ഇന്ന്. എന്താ മോ? അത് സാരല്ല, പറ്റണ കൊണ്ടുവച്ചാൽ മതി. ആ ആ മഴ കൊള്ളില്ലല്ലോ. മഴ പെയ്തിട്ടേ അടിച്ച് ഒരാഴ്ച കുപ്പ അടിച്ചു പോരാൻ പറ്റിയില്ല കേട്ടാ. എന്താ നടത്തം, ഔ എന്താ നടത്തം പറഞ്ഞപ്പോഴേക്ക് അവന്.
ഡാ, ഇതവിടെ കൊണ്ട് ബാഗിലേക്ക് എൻ്റെ. അയ്യോ ഇതര
അമ്മുൻ്റെ കുളി കഴിഞ്ഞോ?
ആ കൊങ്ങോട്ട് പോണ്ടമ്മ
ഈ മക്കളില്ലേ മണ്ണുക്കളി കുറച്ച് കൂടുതലാട്ടോ. ഒന്ന് എന്താ ഉണ്ടാക്കി മണ്ണിൽ?
പിള്ളേ
അതെവിടെ?
അതെവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്.
അതെടുത്തിട്ട് വാ. ഈ മണ്ണിൽ കളിക്കന്നെ പണി, മണ്ണ് കളിക്കന്നെ പണി. ഞാൻ കളിക്കണ്ട കളിക്കണ്ട പറഞ്ഞാലും വേണ്ടില്ല, ഇവർക്ക് മണ്ണ് കളി.
എടുത്തുണ്ടല്ലേ.
എൻ്റെ അമ്മഴത്ത് പറഞ്ഞാലും ഇവിടുത്തെ അമ്മഴത്ത് പറഞ്ഞാലും പറയും മണ്ണിൽ കളിക്കട്ടെ, മണ്ണിലും ഒക്കെ കളിച്ച് വളരട്ടെ പറയും. എന്നാൽ ഇത്രയും ചെറിയ കുട്ടികളെ മണ്ണ് കളി പഠിപ്പിക്കുന്നത് വലിയ കുട്ടികളാണ്. അത് മണ്ടേ പറയുക.
ഞാനാകെ ഇപ്പഴാ മണ്ണിൽ കളിക്കാൻ ഇപ്പൊ തുടങ്ങിയത്.
ഞാനാകെ ആ അമ്മു ഓരോന്ന് മണ്ണിലുണ്ടാക്കുക. ആമ, ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കണത്? പൂവ്, ചായയും ഗ്ലാസും, ചായയും ഗ്ലാസ്സല്ല കപ്പും ഗ്ലാസും ഓരോന്നുണ്ടാക്കുക. അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അമ്മയ്ക്ക് മേലെഴുകാനേ ഉള്ള വെള്ളം അടുപ്പത്ത് സുകന്യ പാത്രം കഴുകുന്നുണ്ട്. ഒരു 5-6 പാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയാം, 5-6 പാത്രമേ ഉള്ളൂ പറയുന്നത്. ഇന്ന് കുട്ടികളൊന്നും ഉച്ചയ്ക്ക് ഇവിടുന്ന് കഴിച്ചിട്ടില്ലല്ലോ അല്ലേ സുകന്യെ? ചായ കുടിച്ച ഗ്ലാസും പാത്രം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഉള്ളത് അടിച്ചു വരിയിടണം. ഞങ്ങൾക്ക് കോങ്ങാട് പോകണമെന്നുണ്ട്.
അത് കുറച്ചു നേരം കഴിഞ്ഞാൽ അമ്മേൻ്റെ തീരുമാനം മാറും. പറഞ്ഞിട്ട് ഇന്നലെ തന്നെ പറഞ്ഞത്, മിഞ്ഞാന്ന് തന്നെ പറഞ്ഞത്.
പോയില്ല, അറിയില്ലേ? എന്താണെന്നറിയില്ല, ഞാൻ അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ എന്തോ പോലെ ഒരു ചടപ്പ് തോന്നുന്നു. പോവാട്ടോ, ഇവർക്ക് എന്തൊക്കെയോ വാങ്ങാണ്ട് ഇത്ര. അപ്പം ഇനിയിപ്പോൾ ഞാൻ കാരണം എവിടേക്ക് പോവാച്ചാലില്ലേ ഞാൻ മുമ്പിൽ നടക്കണം, ബേക്കിലെ ഇവർ ഒരു പോവുള്ളൂ. ഇവരുടെ അച്ഛൻ്റെ കൂടെ പൊക്കോ പൊക്കോ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വായേ അമ്മ വായേ. അവിടെ ചെല്ലുമ്പോൾ ഞാൻ അങ്ങനെ പറയും, ഏട്ടാ കുട്ടികളെയും കൂടെ പുറത്തിറങ്ങിയതല്ലേ, എന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്. അപ്പോൾ ചെറുതിൽ ഒതുങ്ങേണ്ട കാര്യങ്ങൾ ഇവരില്ലേ, അമ്മൂന് ഷെയ്ക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഞാൻ എപ്പോഴെങ്കിലും കേൾക്കുള്ളൂ, അച്ഛനാണ് ഇവിടെ നിന്ന് ഇറങ്ങിയാ ബിരിയാണി, ഇവിടെ നിന്ന് ഇറങ്ങിയാ ബിരിയാണി.
അമ്മൂന് സത്യം പറയുക അമ്മ അങ്ങനെയൊന്നും ചോദിക്കില്ല. അമ്മ ചോദിക്കുക വെച്ചാൽ അച്ഛാ നമുക്ക് ജ്യൂസ് കുടിക്കാം അച്ഛാ, അമ്മ ജ്യൂസ് കുടിച്ചാലോ ചോദിക്കും. സുകന്യ അമ്മ ഒരേപോലെയാണ്. പുറത്തിറങ്ങിയ രണ്ടുപേർക്ക് ജ്യൂസേ വേണ്ടുള്ളൂ. അമ്മയുടെ വെള്ളം ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ ആ അടുപ്പിൽ തന്നെ ചുക്കുവെള്ളത്തിന് വെള്ളം വെക്കും കേട്ടോ. ഈ ഒരു പാത്രം വെള്ളം വെച്ച് കഴിഞ്ഞ് വെച്ചാൽ
ചെക്കൻ്റെ പാൻറ് ശരി
നമുക്കില്ലേ നാളേക്കും കൂടിയുള്ള, നാളെ രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളവും നമ്മുടെ കുടിവെള്ളവും ആവും.
എന്താ
പിന്നെ അമ്മ അപ്പുറത്ത് എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്താ പോയി നോക്കട്ടെ. ഇതാ മുട്ടി, ഇത് അവിടെ അടുത്തേക്ക് വിളക്ക് വയ്ക്കുമ്പോൾ എന്താ ലൈറ്റർ കാണുന്നു കേട്ടോ, കത്തിപ്പിടിച്ചു. ഭയോ ഭയോ.
ഇത് കണ്ടിട്ട് കള്ള തോന്നുന്നത്.
ഞാനും അമ്മയും പാടെ ഇവിടെ അടുത്തൊരു വീട്ടിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ പോയിട്ട് വരുമ്പോൾ പെറുക്കി കൊണ്ടുവന്നതാണ് ഈ റബ്ബർ ചുള്ളൽ. ഇനി ഉണ്ടല്ലേ അമ്മ പെറുക്കാൻ? ഒരാഴ്ചയായിട്ട് കാറ്റും മഴയായിട്ട് ആരും പോകാത്ത കൂടെ വന്നു. നാളെ ഉള്ളൂ പോയിട്ട് പെറുക്കണം. എന്താണെന്നറിയാം, ചുള്ളി വർഗുകളുണ്ട് പറഞ്ഞാലേ നമുക്ക് തീ പിടിപ്പിക്കാൻ സുഖമായില്ലേ. നാളെ ഉച്ചയ്ക്ക് പോയാലമ്മ?
അത്രേ പറയാൻ പറ്റൂ. ഇന്നിപ്പോൾ അവിടെ വരുമ്പോൾ വെയിച്ചിട്ടൊന്നുമല്ല, ഞാൻ പിന്നെ ആ കൊള്ളിയോടെ എത്തിയപ്പോഴേക്ക് ഈ കൊമ്പ്
അവിടെ വന്ന് നിന്നാ മതി, ഒറ്റയ്ക്ക് പോകാനും പറ്റില്ല.
ഇതാ മക്കളെ
നല്ല പെയ്താൽ നനയൊക്കെ ചെയ്യും, എന്നാലും പെരുമഴ കൊണ്ട് കിടക്കില്ലല്ലോ.
അതാ ഇനിയിപ്പോൾ 2 ദിവസത്തേക്കല്ലേ
ഇതൊന്നും കൂടി ഉണങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവയ്ക്കണേ.
വിറക് നമ്മൾ
പറയാൻ പറ്റില്ല മഴ പെയ്യില്ലാന്ന്. മഴ മഴക്കാലല്ലേ,
ഉണങ്ങിയിട്ടില്ല കേട്ടോ.
എപ്പോഴാ
ഹൗ
ഇത് പീച്ചരുത്.
പെയ്യാന്നറിയോ.
ഇല്ല അമ്മു
ഞാൻ അച്ചുവിനോട് പറയുക, അച്ചു കണ്ടോ ഇവിടെ പന്നി വന്ന് കുത്തി മറിച്ചിറക്കണത്, പന്നി വന്നിറക്കണമെന്ന്. അമ്മൂൻ്റെ പണി എത്ര മണ്ണ് കൊത്തി ഇറക്കലേ.
ഇതാണ്ടോ അമ്മു ഉണ്ടാക്കിക്കണത് കണ്ടാ?
ഞാൻ വിചാരിച്ചു പന്നിയാണ് എന്ന്.
ഇതെന്താ അമ്മു? ആർക്കറിയാലോ. ഇനി ഇതിൽ പെയിൻ്റൊക്കെ അടിക്കുമ്പോഴേക്കും ഇതൊരു രൂപാക്കും അമ്മു അല്ലേ? കയ്യ് മാത്രം വണ്ണം കൂടിയിട്ടാ ഈ ഒരു കയ്യ്.
അതിന് മന്ത് പിടിച്ചിട്ട്
അതിന് വന്ന് പിടിച്ചാ
എന്താ പുളിയുടെ പോയിട്ട്
പുളിയുടെ ഇല നല്ല പോലെ വീണിട്ടുണ്ട്.
ഇവിടെ കുറച്ച് ഓലയുണ്ടായിരുന്നു, അതൊക്കെ മണ്ണും
അത് ഹായ് പറയാ.
അതൊക്കെ പോയി അമ്മ. ഈ സൈഡ് കെട്ടിയത് കൊണ്ട് കുഴപ്പമില്ല.
അതാ ആ തീ കത്തി അതിൻ്റെ ചോട്ടിൽ അവിടെ ഇട്ടിട്ട് ആ തീ കത്തി ആ ചൂടങ്ങോട്ട് കയറിയല്ലേ പോയിന്ന് വിചാരിച്ചതാണ്. അച്ചിങ്ങൊന്നും അധികം ഉണ്ടായിട്ടില്ലല്ലോ.
അച്ചിങ്ങയൊക്കെ ഒരു 10 തേങ്ങയൊക്കെ ഉണ്ടാവും. നമ്മൾ മലയ്ക്ക് പോയപ്പോൾ ഈ തെങ്ങിൽ തന്നെ തേങ്ങ കിട്ടിയുള്ളേ. മലയ്ക്ക് പോണ സമയത്ത്
അതിനെ ഇതിങ്ങോട്ട് നല്ല കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴൊക്കെ അത് തീരെ അങ്ങോട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് കത്തിക്കണ്ടേ. എന്താ എത്ര തുണി ആയിരുന്നു, എത്ര ഒരു 5 ലിറ്റർ മണ്ണെണ്ണ ഉണ്ടായിരുന്നു.
5 ലിറ്റർ അതിന് ഞാൻ ഒഴിച്ചിട്ടില്ല, അജിയേട്ടൻ ഉണ്ടായിരുന്നു.
അതങ്ങനെ അജിയാണ് കൊണ്ടുവന്ന് ഒഴിച്ച് കത്തിച്ചതേ. ആ മഴയില്ലായിരുന്നു.
ഞാൻ എന്താ മണ്ണ് കുറച്ച്
ഒറ്റ 5 കന്നാസിൻ്റെ
ഇതങ്ങോട്ട് കൊണ്ടുപോകാനാ,
5 ലിറ്ററിൻ്റെ കന്നാസിൻ്റെ ഒരു കന്നാസ് എണ്ണ ഉണ്ടായിരുന്നു.
ഇതങ്ങോട്ട് കൊണ്ടുപോകാനാ, അതോ എന്നാ ഇതിൽ വെച്ചോളി.
ആ അതിൽ വെച്ച് കൂട്ടി കെട്ടാച്ചിട്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതിലിട്ടു.
ആ അടുപ്പിൻ്റെ അവിടേക്ക്
അടുപ്പം ഇവിടെ വെക്കണ്ട, അവിടെ ഉള്ളിൽ വെക്കണ്ടത്.
പുറത്ത് വെച്ചാലും മതി, മഴ പെയ്യില്ലായിരിക്കും.
മഴ പോയി തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ വിണ്ടിട്ട് ഈ മരം നിൽക്കണതിൻ്റെ ഇവിടെ മൊത്തമായിട്ട് ഇങ്ങോട്ട് വിണ്ടു കേട്ടാ. എന്തോ ഭാഗ്യം മതിലന്ന് കുറച്ചെങ്കിൽ കുറച്ച് കെട്ടാൻ പറ്റിയത്, ഇല്ലെങ്കിൽ അറിയായിരുന്നു ഇപ്പം അത്. ഇതാണ്ടമ്മ ഇവിടെ വിണ്ടക്കണത്,
അല്ലെങ്കിൽ മണ്ണിടിച്ചിലായി.
ഇതാണ്ടോ
ആ മൂച്ചി ഒന്നും കൂടി ചെരിഞ്ഞു അങ്ങടേ.
എങ്ങോട്ട്?
മൂച്ചി ഇപ്പം നേരെ അങ്ങോട്ട് കനാലിലേക്ക് എത്തിയില്ലേ. ആണ്ടാ ഇവിടെ അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് ചെരിഞ്ഞ പോലെ
ആ ആ അങ്ങോട്ട് ചെരിഞ്ഞു ശരി. അടുത്ത മഴയിലത് വീണോളുന്നു.
ഈ കൊമ്പ് ഇങ്ങനെ നേരെ അങ്ങോട്ട് വീടിൻ്റെ മുകളിലേക്ക് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആ കൊമ്പ് വെട്ടി
ആ ചക്ക നോക്കമ്മ, എത്ര ചക്കയാണേ പറഞ്ഞിട്ടാ ഒക്കെ വെന്ത് വെന്ത് പോയ പോലെ കിടക്കണത്. അതിന്ന് ഒരു ചക്ക ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഒന്ന് പഴുപ്പാവുമ്പോഴേക്കും അങ്ങനെ ഇല്ല അമ്മ പഴുത്തിട്ടുണ്ടേ.
അതൊക്കെ മൂക്കണേ ഉള്ളൂ. എന്താ നെറുകിലെ കൊമ്പിൽ ചക്ക എത്രണ്ണ
അതിന് പറയണത് ഇഷ്ടം പോലെ ഉണ്ട്.
ആക്കെ എങ്ങനെ ഇടണത്?
അമ്മ നോക്കട്ടെ, നോക്കട്ടെടി, നോക്കട്ടെടി. അയ്യോ കുട്ടി കയ്യിൽ വാവുമായി. അയ്യോ
ഈ അണ്ടിയൊക്കെ ഒരു ഭാഗത്ത് പെറുക്കി കൂട്ടിയാ ഒക്കെ മുളയ്ക്കും.
കൂട്ടിയാലോ?
ആ ഒക്കെ തയ്യ അരികിലേക്ക് പെറുക്കിയിട്ടാലേ
ഓ എന്നാ കുറച്ച് കറി വെച്ചിട്ടില്ല.
അതിനൊക്കെ ഇപ്പം മുളച്ചിട്ടൊക്കെ ഉണ്ടാവുകേ.
കൊതു കടിച്ചിട്ടാണ് അമ്മ ഉഴുകി ഉഴുകി പറയുന്നത്. എന്ത്? ആ കണ്ടു കണ്ടു കണ്ടു.
അവിടെ പോയിക്കോ, അവിടെ
നോക്കട്ടെ അമ്മ, ഇതെങ്ങനെയായി?
ഞാൻ അടിക്കാം.
അവിടുന്നോ? ആരെ കാട്ടി? ഈ ഒറ്റയ്ക്കോ?
അടിക്കണേ
അതെ, ഇങ്ങനെ ഇങ്ങനെയായിട്ട്. അതെ. ആ ആ ഔ അപ്പോ ബസ് വരുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് എടുക്കണ്ട ബാ.
ബാറ്റ് ഇങ്ങനെ ഫിക്സബിൾ.
ചാടിയിട്ടേ പൊന്നൂസ് ചാടിയോ? ചാടിയോ?
അതാ അതാ.
അവിടുന്ന് ചാടിയോ? എന്നിട്ട് വീണോ?
എന്തടോ എന്ത്
ഏ
അടിക്കട്ടെ.
പേര് വെക്കണ പോലെ വെക്കാന്.
ഇത് എപ്പോഴും ഇങ്ങനെ വെള്ളം ഇതായിക്കൊണ്ട്
നീ ചക്കയല്ലേ
പഴുത്ത ചക്കട പോലെ തോന്നും.
വേണോ?
എന്ത്
പേര് വെക്കണോ?
അടിക്കട്ടെ, കുറച്ച് നേരം അടിക്കാം.
എന്തോ ചക്ക എന്തെങ്കിലും ഒന്ന് കൂട്ടാനില്ലേ? കടലക്കറി കേട്ടോ വെച്ച്, അത് രാവിലെ വെച്ചതല്ലേ, അത് കേട് വന്നിട്ടുണ്ടാവും, കുറച്ചേ ഇനിയുള്ളൂ. അപ്പം ഇനി വേറെ എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ചക്ക വെറുതെ പുഴുക്കുണ്ടാക്കല്ലേടാ ഉണ്ണി,
അത് കനാലിനുള്ളിലേക്ക് ഇറങ്ങിയിട്ടാണേ.
ചക്ക വറുത്തതേ.
അതെന്താ?
കൊതു വരാൻ തുടങ്ങിയല്ലോ.
ഔ ഏട്ടാ പറയണോക്ക്, ചക്ക വറുത്തത് ഇന്നൊരു പൊളിയാണ് പൊളിക്കുന്നു.
ആര്?
കുഞ്ഞൻ പറയാ, പൊന്നാരി ഇരിക്കണോക്കെ അവിടെ ഒറ്റയ്ക്ക്.
പൊന്നാരി
ഇവിടെ വാടി,
കളിക്കുന്നിനി.
ഇവിടെ വാടി.
പൊന്നേ,
ഓ നമ്മൾ ശരിക്കും ഇത്
നല്ല കൊതുവല്ല. ആ ബാറ്റ് എവിടെ?
ബേറ്റിൽ കൊട്ടുണ്ടോ?
അയ്യോ,
കൊല്ലാൻ പറ്റുന്നുണ്ട്?
ഇനെന്താ പറ്റണ്ടേ?
ഒക്കെ പാടിയാണ്.
പേടിയോ? എന്തിനു?
ഞാൻ മേത്ത്
അമ്മയ്ക്കിരിക്കണമ്മ,
ഞാൻ കുളിക്കട്ടെ, ഏതാണ്ട് വെള്ളം
കുളിച്ചോളും കുളിച്ചോളും.
ഇത്ര ദിവസം തിന്നാൻ ആരും തിന്നാണ്ട് ചക്ക മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും കൊണ്ടാണ്.
ഇനി തിന്നോളേ, ചക്ക ഉണ്ടല്ലോ.
എന്താ ബാറ്റ്
നോക്കാൻ വാട്ടിയത്
ഇത് അത് ബാറ്റ് കേടുന്ന് വെച്ചു.
പൊന്നുന്ന
വില കുറഞ്ഞ ബാറ്റ്. നിങ്ങൾക്ക് ഇനി കളിക്കോ കളിക്കില്ലെന്ന് അറിയില്ലല്ലോ.
കളിക്കില്ല.
എന്നാ വാ ഉണ്ണി.
താല്പര്യമില്ലാണ്ട് വെറുതെ ഇത് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട് പൈസ പോയല്ലോ. കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വാങ്ങാം.
വാങ്ങാം.
കളിക്കാൻ തുടങ്ങിയില്ലേ?
ആ എന്നാൽ വാങ്ങാം.
ഇതിവിടെ എടുത്ത് വെക്കാലമ്മ.
ഞാനൊക്കെ കളിച്ചോണ്ടിരിക്കണ പ്രായം, പഠിക്കാൻ ഹൈസ്കൂൾ
നല്ലത് രണ്ടെണ്ണം വാങ്ങാം. ആ അത് പഠിക്കാൻ ഇടയ്ക്ക് കുറച്ച് നേരം കളിക്കുകയോ ചെയ്യേ.
ഇടയ്ക്ക് ആയിട്ട് കളിക്കുള്ളൂ, അല്ലാണ്ട് എല്ലാ ദിവസവും കളിക്കലൊന്നും.
എല്ലാ ദിവസവും കളിക്കിയപ്പോൾ, എപ്പോഴും കളിക്കിയപ്പോൾ
അച്ഛനും
ഫോണിൽ കളിക്കണേക്കാൾ എത്രയേ നല്ലതാണ് ഇത് കളിക്കുന്നത്.
അച്ഛനും ട്യൂഷൻ വിടുന്നില്ലേ?
അച്ഛന് ട്യൂഷനൊക്കെ വിടണം.
ആ ആ ആ
എന്താണ് അമ്മൂനും ട്യൂഷന് വിടണം.
ഇല്ല,
ബ്രെയിൻ അക്കാഡമി കണ്ടിട്ടുണ്ട്.
അമ്മൂന് ട്യൂഷന് പോകണം.
ഞാൻ സൈലത്തില്ല.
സൈഡില്ല.
അത് പരീക്ഷ സമയത്ത് ഉണ്ടാവും.
എന്താ ട്യൂഷന് പോകണം എന്നുണ്ടെങ്കിലും ഇവിടുന്ന് നമുക്ക് ദൂരമുണ്ട് കേട്ടോ.
പൊന്നാരി അതാ അതാ അതാ.
പപ്പി you are
എന്ത്?
ഏ എന്റെ ഫാൻ അടിക്കുന്നു. ആ
ഏ എന്താ ഉണ്ട്? എന്തുകൊണ്ട് പപ്പുവിന് കൊടുക്കാനോ? ചക്കച്ചോളേ. ഓ ചപ്പോ ഇങ്ങനെ കൊടുത്തിട്ട് എങ്ങനെ പപ്പുവിന് കിട്ടും? പപ്പു കണ്ടിട്ട് തന്നെയില്ല അത്.
അമ്മോ കയ്യും കാലൊക്കെ കഴുകിയിട്ടേ വിളക്ക് വെക്ക് പോയിട്ട്.
കണ്ടിട്ട് തന്നെയില്ല.
ഇപ്പൊ നേരത്തെ കുളിച്ചിട്ടില്ലല്ലോ. 500 റുപ്യേ 6 റുപ്യേ എന്തിനാ? ആ എന്താ കൈ മുറിന്? ആരാ കയ്യ മുറിന്?
എന്റെ കയ്യില്
എവിടെ? നിന്റെ അമ്മ ചേച്ചിരേ വലിയ മഴയത്ത് ചില്ലറില്ലടാ. വലിയ മഴയത്ത് എവിടെ നിന്നടാ പൈസ?
പോ
അവൻ നിങ്ങളൊന്നും കാട്ടില്ല, നിങ്ങൾ അവനെ കാട്ടാതെ മതി. വേണ്ടടാ,
വാലിൽ പിടിച്ചാ കടിക്കും.
വാല് പിടിക്കണ്ട. അതിനെ
നിങ്ങളൊക്കെ പാടെ അവനെ ഇടങ്ങറാക്കരുത് കേട്ടോ.
പപ്പ ഇവിടെ ഇരുന്നാ.
ആ
പപ്പ ഇവിടെ ഇരിക്കേ, ഇവിടെ
ഇവിടെ ഇരിക്കി ഇരിക്കേ.
ഈ എന്താ സുഖം ഇന്റെ ബാക്കി പാഞ്ഞു തരണം.
ഇരിക്കേ, ഇരിക്കേ.
അവൻ എന്താ എന്നെ ചെയ്യുന്നത്? അവൻ ആരും ഒന്നും ചെയ്യുന്നില്ല,
ആ
ഇല്ല, കഴിഞ്ഞു, കുപ്പി കഴിഞ്ഞു.
എല്ലാവരും കൂടി അവനെ ചെയ്യാണ്. എന്താ നിൽക്കത്തോ നിൽക്കാൻ സമാധാനം കൊടുക്കണുണ്ടോ?
അത് വേണ്ട, നാളെ സ്കൂൾ കൊണ്ടുപോകണം.
ആ അല്ല പപ്പു,
അവനില്ല അത്ര.
കുത്തണ്ടടാ.
കുത്തിക്കഴിഞ്ഞാ കടിക്കട്ടോ.
പോവാ, കൂട്ടുകയറുക, കൂട്ടുകയറുക.
ആ ഏലയൊക്കെ തിന്നാ പശുവാണല്ലോ.
ബാ ബിസ്ക്കറ്റ് ഉണ്ടോ?
നല്ല കൊതുണ്ടല്ലോ. കറണ്ട് വന്നിട്ടാ പോ.
കൂടിൻ്റെ അവിടെ നിന്ന് പോച്ചു കൊടുത്താ.
ടിക്കറ്റോ?
രണ്ട് ബിസ്ക്കറ്റ് എടുത്തരും.
നാളെ സ്നാക്സ് കൊണ്ടോണ്ടേ?
ബിസ്ക്കറ്റ് ഒന്നുമില്ല അവിടെ. ബിസ്ക്കറ്റ് ഞാൻ കഴിഞ്ഞിരുന്നു.
കഴിഞ്ഞില്ലേ?
അനക്ക് രാവിലെ 3 തന്നില്ല.
ഇവന് റസ്ക് കൊടുത്തേ.
ആ റസ്ക് ബിസ്ക്കറ്റ് അവിടെ പൊട്ടിക്കാത്തെന്ന് തോന്നണോ?
വേണ്ട, നാളെ കൊടുക്ക. ഇപ്പൊ അവനെ വല്ലാണ്ട് ബേക്കറിയില്ലേ ബിസ്ക്കറ്റും റസ്കും കൊടുക്കുന്നുണ്ട്, അത് മതി.
പോ പോവാ
ഒന്നുമില്ല, ഒന്ന് മാത്രം കൊടുത്തത്.
ഇന്ന് മാത്രല്ല, ഇവര് തിന്നുമ്പോ ഒക്കെ കുട്ടികൾ കൊണ്ടേ കൊടുക്കുന്നുണ്ട് സുകന്യെ.
പൊന്നുഷാ, പൊന്നു. ഓ
നീ എന്താ അതിന്റെ മുഖത്ത് കളിക്ക്?
അവൻ
വാല്
വിളക്ക് വെച്ചില്ലേ അച്ചു?
തലയെ പിടിക്കാൻ പറ്റിയ വാലെങ്കിലും പിടിക്കാൻ നോക്ക്.
സുകന്യെ എന്നാ പിടിച്ച് കൂട്ടിക്കൊണ്ടേക്കാ. ആ ഞാനില്ലെങ്കിലേ തിന്നാനും കൂടി ഇവള് കൊടുക്കില്ല കേട്ടാ. അവൾക്ക് അത്രക്ക്.
തിന്നാനൊക്കെ ഞാൻ കൊടുക്കും, പക്ഷെ എന്റെ കൂടെ ഒരാൾ വേണം.
എടാ എന്തിനാടാ അതിനെ ദ്രോഹിക്കുന്നത്? ഇതെന്റെ കുട്ടിയാ. ആ നിന്റെ കുട്ടിയത് ഇന്ന് പൊയ്ക്കാ. ആ പോസ്റ്റത്തെ ലൈറ്റ് ഒന്ന് ഇടോ.
എൻ്റെ കുട്ടി തന്നെയാണ്.
സുകന്യ ചാടേണ്ടി വരും, അമ്മൂനെ കൊണ്ട് വിട്.
ഓ എത്തണോ നടക്കെന്താ എത്താണ്ടേ?
ബാ. എന്താണ് എന്താണ് നമ്മുടെ കുട്ടിക്ക്? എന്താണ് നമ്മുടെ കുട്ടിക്ക്? ചക്ക വേണോ? പച്ച ചക്ക വേണോ? പച്ച ചക്ക വേണോടാ? ചക്ക വേണോടോ? ചക്ക വേണോടോ? ചക്ക വേണോടോന്ന് ശ്വാസം കിട്ടില്ല. പൊക്കോ.
അപ്പോ കുഞ്ഞേ
വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞേക്കണു കേട്ടോ. എന്നാ കുട്ടികളതൊക്കെ ചെയ്തേക്കണു. അപ്പോഴേക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓടി കണ്ട എല്ലാവരും
ഉണ്ടാ ഉണ്ടാ ഉണ്ടാ.
എല്ലാവരും കൂടെ അണയണു. ഇനി നമുക്ക് കണ്ടില്ലേ, എന്നാ നമ്മുടെ ഗുരുവായൂരപ്പൻ ഇവിടെ വെച്ചിട്ട് ഇവിടെയാണ് കേട്ടോ വിളക്ക് കൊളുത്തി വെച്ചേക്കണത്. അപ്പോൾ പിന്നെ നമ്മൾ കണ്ടില്ലേ, ഇവിടെയാണ് വിളക്ക് കൊളുത്തി വെച്ചേക്കണത്. ഭഗവാനെ, അയ്യോ ആരാണ് ഈ പൊട്ടത്തരം ചെയ്ത് ഇതിന്ന്?
എന്താണ് എന്താണ്?
ഗുരു
സുകന്യയുടെ പരിപാടിയാണ്. കൃഷ്ണൻ്റെ അടുത്തോണ്ട് വെച്ചിട്ടുണ്ട്.
എനിക്ക് എവിടേക്ക് എത്താ?
എൻ്റെ കല്യാണ ഫോട്ടോ ഇവിടുന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ മാറ്റിയിട്ട് ഞാൻ ഇവിടുന്ന് എസ്കേപ്പ് ചെയ്തു. ഇന്നത്തെ അമ്മൂൻ്റെ കലാപരിപാടി ഓരോ ദിവസം ഓരോ പരിപാടിയാണ്.
അമ്മ ടീച്ചർ വന്നിട്ട് അറിയാ, ഇവിടെ വെച്ചതൊക്കെ അല്ലേ കുറച്ച് അംഗനവാടിയിൽ കൊണ്ടുപോയി കൊണ്ടുവന്ന് തായോന്ന്.
അത് എൻ്റെ എവിടോ അപ്പം ചെയ്ത് കൊടുക്ക്.
ആ ഇവിടെ അല്ല, കുറച്ച് കൊണ്ടുപോകണം നാളെ. നാളെ എൻ്റെ അടുത്ത് നേരത്തെ പോകാൻ പറഞ്ഞു.
ആ പൂർവ്വ വിദ്യാർത്ഥിയല്ലേ,
നീ വരച്ചതാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കണ്ടേ?
വരച്ചതൊക്കെ അവിടെ കൊണ്ടാക്കി ഇതൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ കൂടി.
എൻ്റെ അടുത്ത് നാളെ നേരത്തെ പോകാൻ പറഞ്ഞു. നാളെ എന്താ 10:30-ക്കാണ്, ഒരു 9 മണിയാകുമ്പോഴേക്കും വായോ.
നാളെ നമ്മുടെ തൊട്ടടുത്ത
രണ്ട് പരിപാടികളുണ്ട്. അംഗനവാടി പോകണം.
അങ്കനവാടിയിൽ പ്രവേശനോത്സവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക്
കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ടീച്ചർ കണ്ടില്ല പറഞ്ഞു. ഇപ്രാവശ്യം നേരത്തെ പോകണം.
എല്ലാവരും പാടെ കൂടി. അപ്പം അമ്മയൊക്കെ അവിടുത്തെ ടീച്ചർ, അത് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മൾ പറയാറില്ല. നമ്മുടെ മൂന്നല്ല, നമ്മുടെ ഇവിടെ ഉള്ള എന്താ 5 മക്കളെയും ആ
ഞാൻ തന്നെ ഒരു കുട്ടീനെ മാത്രമേ പഠിപ്പിക്കുള്ളൂ. പൊന്നൂസ്
പൊന്നൂസ് മാത്രമേ അല്ലേ, ബാക്കി എല്ലാവരും പഠിപ്പിച്ച.
പൊന്നൂസിനെ ബാക്കി എല്ലാവരെയും പഠിപ്പിച്ചു.
ടീച്ചർ പറഞ്ഞിട്ടില്ലേ, ഏറ്റവും കൂടുതൽ കുട്ടികളൊന്നും ഇവിടെ നിന്നല്ല. 7 പേര് പോയില്ലേ?
ഈ വീട്ടിലത്തെ അത്ര കുട്ടികൾ വേറെ.
ഇന്നോ
7 പേര് പഠിക്കാൻ പോയില്ലേ?
ടീച്ചർ പറഞ്ഞോ?
ആ ഈ വീട്ടിൽ നിന്ന് 7 കുട്ടികൾ പഠിക്കാൻ പോയിട്ടില്ലേ? ഒരു വീട്ടിൽ നിന്ന് ഇത്ര കുട്ടികളെ എവിടെ ഇങ്ങനെ ചുറ്റുവട്ടത്ത് ആരും വീട്ടിൽ നിന്നും പോയിട്ടില്ലേ?
ആ നമ്മുടെ വീട്ടിന് ഭാഗ്യം ഉണ്ടാവട്ടെ അല്ലേ, നമ്മുടെ പേരക്കുട്ടികളെയും.
അതെ. അച്ഛൻ്റെ ചുരിദാറിൻ്റെ ബാക്കിൽ എന്താ ഒരു വെള്ള കളറ്? എന്താ
ആ പൗഡർ ഇട്ട് മാച്ചിട്ടോ.
പൗഡറോ?
അച്ചു
കിച്ചോടെ കിച്ചുവിന്
എന്താണ്
അച്ഛൻ കോങ്ങാട് പോകാൻ ഉഷാറായി
കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. അച്ചു കോങ്ങാട്
അത് ഇതിട്ടാ കുട്ടി.
റെഡിയായി. ഓ കേട്ടോ പാക
ഭാഗം. നമ്മുടെ തുണികൾ കുറേ ഉള്ളതൊക്കെ ഞാൻ മടക്കി വെച്ചിരുന്നു കേട്ടോ. കോങ്ങാട് കൊണ്ടോ?
വേണമെങ്കിൽ പോവാ.
അനിയനാ വന്നിട്ടില്ല, അനിയൻ വന്നിട്ടില്ല കേട്ടോ. അമ്മ നന്നായിട്ട് ഇതാണ്ടോ, ഇതൊക്കെ ഇപ്പം ഇവിടെ അലങ്കോലാക്കി വെച്ചേക്കണ എന്താണെന്നറിയോ? അമ്മൂൻ്റെ സാധനങ്ങളാണ് കേട്ടോ അത്. അതാണ് ഇവിടുന്ന് മാറ്റാത്തത്. അവൾക്ക് എപ്പോഴാണോ മൂഡ് വരിക എന്നറിയില്ല, ആ സമയത്ത് അവൾ ഒക്കപ്പാടെ എൻ്റെ ഒരു സാധനം കാണാലോ പറഞ്ഞിട്ട് കരയാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ദേഷ്യപ്പെടുക, കരയുക ഇതിനേക്കാൾ നല്ലതേ. ഇതാ സൂ നിൻ്റെ എൻ്റെ സാധനം അവിടെ എടുത്ത് എനിക്ക് കാണാനില്ല. ഈ വീട്ടിലൊരു സാധനം വെച്ചാ കിട്ടില്ല.
അതൊരു ന്യായമായ ഒരു കാര്യമാണ്. ഈ വീട്ടിൽ വെച്ച ഒരു സാധനം
അമ്മൂൻ്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചു നോക്ക്.
എന്താ മോത് ഇടങ്ങോണിച്ച് നിൽക്കണ്?
അമ്മൂന് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടാട്ടോ.
ഇതെന്താ ഇങ്ങനെ നിൽക്കണ്?
ഇതിങ്ങനത്തെ മോഡലാണേ.
കേറിയിട്ട് ഇറങ്ങിയിട്ട്.
അയ്യോ അയ്യ അമ്മു ഇന്ന് ഒരു ചേച്ചി വിളിച്ചിരുന്നു. ചേച്ചി അച്ഛമ്മയുടെ ഒക്കെ പ്രായം, അമ്പാലിക്ക മുരളി നമുക്ക് കമൻ്റ് ഇടില്ലേ, അവർ പറഞ്ഞിരുന്നു അമ്മൂട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്, അമ്മൂട്ടി മിടുക്കിയാണെന്ന് പറഞ്ഞിട്ട്.
സുകന്യെ പൊന്നൂസിനോട് വിളിച്ചാ.
അതാ ട്രൗസർ ഇടാണ്ട് നിൽക്കണു. അപ്പോൾ നമുക്ക് പോവാൻ നോക്കുക. ഈ ഉണ്ടോ അടി?
ഈ കുട്ടി എന്താണ് തുണിയിടാൻ ഇത്ര മടി ഇതിന്?
ആരുമില്ല.
ദൈവേ.
കിച്ചുമില്ല നീയുമില്ല.
നിങ്ങൾ
അപ്പൊ തിരിച്ചു ചോട്ടുക Good job.
Ammu ഇപ്പോൾ കുറച്ചും കൂടി.
അതാ
അത് പോയി, അത് പോയി. അമ്മച്ചി ഇതിലൂടെ അല്ലേ
ഇതാ ചെറിയൊരു കുട്ടിയുടെ, എന്താ ചെറിയൊരു കുട്ടിയുടെ ചച്ചിരിടാത്തൊരു കുട്ടി. ആ ചച്ചിരിടാത്തൊരു കുട്ടി
എങ്ങനെ അച്ചു വേണ്ട?
മാട്ടയി.
മോട്ടെ.
എന്ത്? ആ വട്ടം വട്ടം.
അമ്മൂന് ഇങ്ങനെയൊക്കെ പോവാ പറഞ്ഞാൽ ഭയങ്കര സന്തോഷാട്ടോ.
ഞാൻ ഈ സൈഡിൽ കൊണ്ടോ, ആ തുറന്ന സൈഡിൽ.
ലയനോ?
You are
ആ കണ്ട പറയണ്ടോ? എന്താ നീ പറഞ്ഞേ?
ഇതെന്താ സാധനം?
കുഞ്ഞമ്മാന്നല്ല മോളെ,
ഇതെന്താ സാധനം?
തമ്മ തല്ലുകൂട് നോക്ക്.
നിന്നെ ഞാനുണ്ടല്ലോ. എന്താ
ചില സമയത്ത്
ഇതേ
എന്താ എന്താ എന്താ
എന്താ കുടുംബത്തിൽ മക്കളുണ്ടാവുള്ളൂ, ലൈവായിട്ട് കാണിച്ചു തരാം. ഇത് ബാക്കി അന്നെ
പൊന്നോ
നിന്നെ കയ്യോടി. ഈ മേമ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു.
അതോ
ആടി.
എന്റെ കുട്ടി ഞാൻ സെറ്റാണ് കേട്ടോ. ഇതാണ്ടോ കണ്ടോ?
എന്റെ അടുത്ത് വെക്കണതൊക്കെ തന്നെ.
അപ്പോൾ എന്താ നമ്മുടെ വീട്ടിലേ വൈകുന്നേരം ചില സമയത്ത് മക്കൾ ഇവര് രണ്ടുപേരും ഉടക്കൂട്ടോ. ഉടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മൂൻ്റെ സൈഡ് എന്താ സുകന്യ പറഞ്ഞു കഴിഞ്ഞാൽ അച്ചു അപ്പോൾ വേഗം അടി ഉണ്ടാക്കും. ചില സമയത്ത് സുകന്യ രണ്ട് തോണിയിൽ കാലിടും കേട്ടോ. ചിലപ്പോൾ അമ്മു ചിലപ്പോൾ അച്ചു. അതുകൊണ്ട്
പൊന്നാരി എന്തത്?
ഒരു തുണി കാലിട്ട.
അമ്പോ താ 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 താ.
അപ്പം ഞാനേ നമ്മൾ ഇതാ പോവാൻ വേണ്ടിയിട്ട് പുറപ്പെടട്ടെ. ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ. സമയം 6 മണി കഴിഞ്ഞു, 7 മണിയായി. വന്നിട്ട് വേണം. സു കുറച്ച് എന്താ പുളി വെള്ളത്തിലിടും കേട്ടോ. പുളി വെക്കുക, പുളിയും വെക്കണം, കുറച്ച് ഉണക്കലും കൊണ്ടുവരാം കേട്ടോ.
ഇന്ന് ഇതൊക്കെ
എന്താ വേണ്ടേ?
എന്ത്?
തായ് പോലെ തായ് പോലെ കൊഞ്ഞ കൊഞ്ഞ.
ചക്ക വെക്കണോ? ചക്ക വറക്കാൻ അത് പഴുത്ത പോലെ ആയിക്കണോ കുഞ്ഞാ. നാളെ പോരെ കേട്ടോ. നാളെ വേണ്ടാന്ന് പറയിട്ട് വേണമെന്ന് പറയണേ. നാളെ പോരെ? സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നാളെ വരുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കി കേട്ടോ. ഇന്ന് ഞാനൊന്നും ഇന്ന് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഒന്നും ഉണ്ടാക്കിയില്ല.
നല്ല വീട് വെച്ച്.
പുട്ടുപൊടി ഉണ്ടായിരുന്നു, പുട്ട് നനച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടിയും കൊടുത്തില്ല.
ഇവൻ എന്തിനാണിത് വീർത്തി അടിക്കാൻ നിൽക്കണത് ദേവി?
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
കാണാ.
ബൈ ബൈ.